അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാലത്ത് ജീവിച്ചു. തങ്ങളെ കാണാൻ തൗഫീഖൊന്നും കിട്ടിയിട്ടില്ല. എന്നാലും വലിയ മഹത്തുക്കളിൽ സ്ഥാനം കിട്ടിയ മഹാനാണ് ബഹുമാനപ്പെട്ട അബൂ മുസ്ലിമുൽ ഖൗലാനി റഹ്മത്തുള്ളാഹി അലൈഹി. താബിഈങ്ങളിൽ ഉയർന്ന സ്റ്റേജിലുള്ള മഹാനാണ്. ആ അബൂ മുസ്ലിമുൽ ഖൗലാനി റളിയല്ലാഹു അൻഹു വീട്ടിൽ വന്നു. ഭാര്യയോട് ചോദിച്ചു, എന്തെങ്കിലും ഭക്ഷണമുണ്ടോ? ഭക്ഷണമൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ഇവിടെ ഭക്ഷണം ഉണ്ടാക്കാനൊന്നുമില്ല, ഇനി എന്താ ചെയ്യുക, ഭക്ഷണം കൊണ്ടുവരാൻ എന്താ ചെയ്യുക? അപ്പൊ മഹാനവറുകളുടെ സഹധർമ്മിണി രണ്ട് ദിർഹം എടുത്തു കൊടുത്തതാ, ഇത് കൊണ്ടുപോയിട്ട് നല്ല പൊടി വാങ്ങിക്കൊണ്ടുവരണം, റൊട്ടി ചുടാൻ പൊടി വാങ്ങിക്കൊണ്ടുവരണം. പത്തിരിയും റൊട്ടി ഉണ്ടാക്കാൻ പൊടി വാങ്ങിക്കൊണ്ടുവരാൻ വേണ്ടി രണ്ട് ദിർഹം കൊടുത്തു. ആ രണ്ട് ദിർഹവുമായിട്ട് അബൂ മുസ്ലിമുൽ ഖൗലാൻ റളിയല്ലാഹു അൻഹു പോവുകയാണ്. അബൂ മുസ്ലിമുൽ ഖൗലാൻ റളിയല്ലാഹു അൻഹു ഒരു സാധാരണ ആളല്ല. അസ്വദുൽ അൻസിയുടെ പരീക്ഷണത്തിന് വിധേയനായിട്ട് ജയിച്ച മഹാനാണ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിൻ്റെ റസൂലാണെന്ന് ശരിക്കും ഉറച്ചു വിശ്വസിച്ചു. അസ്വദുൽ അൻസി ചോദിച്ചു, അതഷ്ഹദു അന്നീ റസൂലുള്ളാഹ്, ഞാൻ അള്ളാഹിന്റെ റസൂലാണ് എന്ന് നീ സമ്മതിക്കുമോ? അസ്വദുൽ അൻസി എന്ന കള്ളപ്രവാചകനോട് ബഹുമാനപ്പെട്ട അബൂ മുസ്ലിം തങ്ങൾ പറഞ്ഞത്, അഷ്ഹദു അന്നക മലികുൻ കദ്ദാബ്, നിന്നെ പറ്റി റസൂല് എന്ന് എൻ്റെ നാവ് കൊണ്ട് ഞാൻ പറയൂല, ഞാൻ ഇങ്ങനെ വേണമെങ്കിൽ പറയാ, ധാരാളം കള്ളം പറയാൻ കഴിവുള്ളൊരു രാജാവാണ് നീ. അഷ്ഹദു അന്നക മലികുൻ കദ്ദാബ്, നീ ഒരു സാധാരണ ആളല്ല, ഒരുപാട് കള്ളം പറയാൻ കഴിയുന്ന ഒരു രാജാവാണ് നീ. ആ അസ്വദുൽ അൻസി അസ്വദുൽ അൻസിയും കൂട്ടരും അബൂ മുസ്ലിമുൽ ഖൗലാനി റളിയല്ലാഹു അൻഹുവിനെ തീകുണ്ടത്തിലേക്ക് വലിച്ചെറിഞ്ഞ് പീഡിപ്പിച്ചില്ലയോ? പക്ഷേ അഗ്നികുണ്ഡത്തിലേക്ക് വലിച്ചെറിഞ്ഞെങ്കിലും ശരീരത്തിൽ യാതൊരു മാറ്റവും ഉണ്ടായില്ല, ഒരു രോമം പോലും കരിഞ്ഞിട്ടില്ല. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മദീനയിലെ ഖിലാഫത്ത് ഏറ്റെടുത്ത കാലമാണ്. ബഹുമാനപ്പെട്ട അസ്വദുൽ ബഹുമാനപ്പെട്ട അബൂ മുസ്ലിമുൽ ഖൗലാനി റളിയല്ലാഹു അൻഹു തീയിൽ നിന്ന് മോചിതനായി. തീയിന്റെ ഒരു ചെറിയ ഭാഗം പോലും ശരീരത്തിൽ എവിടെയും പോറലേൽക്കാതെ പൊള്ളലേൽക്കാതെ രക്ഷപ്പെട്ട് നേരെ മദീനയിലേക്ക് പോകുന്നു. കാരണം എനിക്ക് തീയിൽ നിന്ന് സലാമത്ത് ലഭിച്ചത് എൻ്റെ വിശ്വാസദാർഢ്യത കൊണ്ടാണ്. ആരെ വിശ്വസിച്ചു? അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിശ്വസിച്ചു. തങ്ങളെ സ്ഥാനത്ത് വേറൊരാൾക്ക് റിസാലത്ത് കൊടുക്കാൻ, വേറൊരാൾക്ക് റസൂലാണെന്ന് പറയാൻ എൻ്റെ നാവ് ഞാൻ ഉപയോഗിച്ചില്ലല്ലോ.
റബ്ബ് സുബ്ഹാനഹു വ തആല എനിക്ക് രക്ഷ തന്നില്ലേ. മദീനയിലേക്ക് പോകുന്നു മുത്തുനബി തങ്ങളെ സിയാറത്ത് ചെയ്യാൻ. മദീന പള്ളിയിൽ പോയി ളുഹ്ർ നിസ്കാരത്തിന് വാങ്ക് വിളിച്ച് സ്വഹാബത്ത് പള്ളിയിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോ ബഹുമാനപ്പെട്ട അബൂ മുസ്ലിമുൽ ഖൗലാനി റളിയല്ലാഹു അൻഹു ഒരു തൂണിന്റെ പിന്നിൽ വെച്ച് നിസ്കരിക്കുന്നു. മുന്നിലെ സൊഫിലുണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അബൂ മുസ്ലിമുൽ ഖൗലാനി തങ്ങൾ നിസ്കരിക്കുന്നതിന്റെ തൊട്ടടുത്ത് വന്ന് ഉമർ റളിയല്ലാഹു അൻഹു ഇങ്ങനെ നിന്നിട്ട് ഒരു നോട്ടം നോക്കിയിട്ട് ചോദിക്കുന്നു, ഹാദാ അബ്ദുല്ലാഹിബ്നു സൗബിൻ, അബ്ദുല്ലാഹിബ്നു സൗബ് എന്ന് പേരുള്ള മഹാനല്ലേ ഇത്? ഒറിജിനൽ പേര് അതാണ്, അബ്ദുല്ലാഹിബ്നു സൗബ് എന്നാണ്. അതേ അബ്ദുല്ലാഹിബ്നു സൗബാണെന്ന് പറഞ്ഞപ്പോ സലാം വീട്ടുന്നത് വരെ അവിടെ കാത്തുനിന്നു. സലാം വീട്ടിയപ്പോൾ കൈപിടിച്ച് മുസാഫഹത്ത് ചെയ്ത് ആലിംഗനം ചെയ്ത് ചുംബിച്ചു. നേരെ കൈപിടിച്ച് കൊണ്ടുപോകുന്നു അബൂബക്കർ റളിയല്ലാഹുവിന്റെ അടുത്തേക്ക്. എന്നിട്ട് പറഞ്ഞു കൊടുക്കുന്നു, ഇതാരാന്നറിയോ? കുറച്ച് ദിവസം മുമ്പ് നമ്മൾ കേട്ടില്ലേ, അസ്വദുൽ അൻസി തീയിലേക്ക് വലിച്ചെറിഞ്ഞു ചില മഹാന്മാരെ എന്ന്. ആ കൂട്ടത്തിൽപ്പെട്ട അബൂ മുസ്ലിമാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മുസാഫഹത്ത് ചെയ്യുന്നു, ആലിംഗനം ചെയ്യുന്നു, സന്തോഷം പറയുന്നു. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അൽഹംദുലില്ലാഹില്ലദീ അറാനി മിൻ ഹാദിഹിൽ ഉമ്മത്തി മൻ ഫുഇല ബിഹി കമാ ഫുഇല ബി ഇബ്രാഹീം അലൈഹിസ്സലാം. പൂർവീകരിൽ ഇബ്രാഹിം നബിയെ കൊണ്ട് പരീക്ഷിക്കപ്പെട്ടതുപോലെ ഈ ഉമ്മത്തിൽ നിന്ന് പരീക്ഷിക്കപ്പെട്ട ഒരാളെ എനിക്ക് കാണിച്ചു തന്ന അള്ളാഹുവേ നിനക്ക് സർവസ്തുതിയും എന്ന് സന്തോഷം പറഞ്ഞ അബൂ മുസ്ലിമുൽ ഖൗലാനി തങ്ങളെ കയ്യിൽ രണ്ട് ദിർഹം കൊടുത്തേക്കുന്നു പത്തിരിപ്പൊടി വാങ്ങാൻ. അങ്ങാടിയിലെത്തി മഹാനവർകൾ ആ പൊടിയും വാങ്ങിയിട്ട് പൊരെ കൊണ്ടുവന്ന് കൊടുക്കണം. ഈ പൊടി വാങ്ങാനുള്ള രണ്ട് ദിർഹം സഹധർമ്മിണി കൊടുത്തതാണ്, ഭാര്യ കൊടുത്തതാണ്. അങ്ങനെ അങ്ങാടിയിലെത്തിയപ്പോൾ ഒരു കൂട്ടം ആളുകൾ കൂടി നിൽക്കുന്നുണ്ട്. ഇമാം നവവി റളിയല്ലാഹു അൻഹു ഈ സംഭവം റിപ്പോർട്ട് ചെയ്യുന്നത് കാണാം. ഒരു കൂട്ടം ആളുകൾ കൂടി നിൽക്കുന്നുണ്ട്. ആ സ്ഥലത്തേക്ക് ഒരു യാചകൻ വരുന്നു. യാചകൻ വന്നിട്ട് ചോദിക്കുന്നു, രണ്ട് ദിർഹം തരുമോന്ന്. പടച്ചോനെ, അബൂ മുസ്ലിം ഖൗലാനി തങ്ങൾ ചിന്തിക്കുന്നു, രണ്ട് ദിർഹം എൻ്റെ കയ്യിൽ പൊടി വാങ്ങാൻ വേണ്ടി തന്നത് എൻ്റെ കാശല്ല, ഭാര്യൻ്റെ കാശാ. പൊടി വാങ്ങിക്കൊണ്ടു കൊടുക്കണം വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ, എല്ലാവർക്കും ഭക്ഷണം ഉണ്ടാക്കണ്ടേ അല്ലേ? രണ്ട് ദിർഹം പൊടി വാങ്ങാൻ കൊണ്ടുവന്നതല്ലേ. പക്ഷേ ഈ യാചകൻ അർഹതയുള്ള യാചകൻ തന്നെയാണ്. അർഹതയുള്ള യാചകനാകുമ്പോൾ കൊടുക്കണല്ലോ. അള്ളാഹു തആല അങ്ങനല്ലേ പഠിപ്പിച്ചത്, വമ്മ സായില ഫലാ തൻഹർ. യാചിക്കാൻ അർഹതയുള്ള ആൾക്കാർ വന്നാൽ അവർക്ക് കൊടുക്കണം, അവരെ വിരട്ടിയൊടിക്കാൻ പാടില്ല. എല്ലാവർക്കും യാചനക്ക് ഇസ്ലാം പ്രോത്സാഹനവും സമ്മതമൊന്നും കൊടുത്തിട്ടില്ല. പക്ഷെ യാചിക്കാൻ അർഹതയുള്ള ആൾക്കാർ വന്നാൽ അവർക്ക് കൊടുക്കണം. നല്ല ആരോഗ്യമുള്ള ഒരു ചെറുപ്പക്കാരൻ സ്വഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് തങ്ങളെ മുന്നിലൊന്നിങ്ങനെ കൈയാട്ടി. കൈ കാണിച്ചപ്പോൾ തങ്ങൾ പറഞ്ഞു, നിങ്ങളെപ്പോലത്തെ ആൾക്കാർ യാചിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞു. അതെന്തേ? നിങ്ങൾക്ക് നല്ല ആരോഗ്യം അല്ല, എന്നിട്ട് നിങ്ങൾ പണിയെടുക്കണം, ജോലിയെടുത്ത് ജീവിക്കണം, നിങ്ങളെ പുരേ പോയി നോക്കണം, എന്തെങ്കിലുമൊക്കെ വിൽക്കാൻ പറ്റുന്ന വസ്തു കിട്ടുമെന്ന്. അപ്പോൾ ആ സ്വഹാബി പുരേ പോയി നോക്കി, വീട്ടിൽ പോയി നോക്കിയിട്ട് വന്നു പറഞ്ഞു, നബിയെ ഒരു കരിമ്പടമുണ്ട്, പുതക്കാനൊക്കെ പറ്റും, എന്നാ അതും കൊണ്ടുവരുന്നുണ്ടോ. ആ കരിമ്പടം കൊണ്ടുവന്നു. കൂടെ നിൽക്കുന്ന സ്വഹാബത്തിനോട് ചോദിച്ചു, ആരാ അതിനൊരു വില തരിക? ഒരു സഹാബി പറഞ്ഞു, ഒരു ദിർഹം തരാന്ന്. തങ്ങൾ ചോദിച്ചു, മൈ യസീദു, ആരാണ് കൂടുതൽ തരിക? അതാ ലേലെന്ന് പറയുന്നത്, ആരാണ് കൂടുതൽ തരിക? വേറൊരു സഹാബി പറഞ്ഞു, ദിർഹമൈൻ, രണ്ട് ദിർഹം തരാന്ന് പറഞ്ഞു. രണ്ട് ദിർഹമിന് ഉറപ്പിച്ച് കരിമ്പടം കൊടുത്തു. രണ്ട് ദിർഹം വാങ്ങിയിട്ട് ഈ സ്വഹാബിയോട് പറഞ്ഞു, നേരത്തെ കൈ കാണിച്ച് യാചിച്ചു വന്ന സ്വഹാബിയോട് പറഞ്ഞു, അങ്ങാടിയിൽ പോയി മാർക്കറ്റിൽ പോയി നല്ലൊരു മഴ വാങ്ങിക്കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അങ്ങനെ മഴ വാങ്ങിക്കൊണ്ടുവന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നല്ല ഒരു മരം എടുത്തിട്ട് ചെത്തി കൂർപ്പിച്ച് തായി ഉണ്ടാക്കുകയാണ്. ഇവിടെ തായി എന്നല്ലേ പറയാ, അല്ലേ? ഏ പള്ളം ഏ പടി ഉണ്ടാക്കി. സുബ്ഹാനല്ലാഹ്. ഏ പള്ളോ തള്ള. ആ അപ്പൊ മനസ്സിലായി, തള്ളന്നാണ് മനസ്സിലായില്ലേ? ആ ആൾക്കാർക്ക് മനസ്സിലായി. അത് നമുക്കുണ്ടാക്കാൻ അറിയണം, നമ്മളതൊക്കെ പഠിക്കണം. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ചെത്തി റെഡിയാക്കണം. നമ്മളുണ്ടാക്കിയാൽ അത് ആ തായിനും പറ്റൂല, തായ് ഇതിനും പറ്റൂല, ഈ പള്ളം ആ മഴുവിനും പറ്റൂല, മഴ ഇതിനും പറ്റൂല. അത് പഠിക്കാത്തതുകൊണ്ടാണ്. ശരിക്കും അത് ചെത്തി റെഡിയാക്കി പഠിക്കണം. ആ സ്വഹാബിന്റെ കയ്യിൽ നിന്ന് മഴ വാങ്ങിയിട്ട് ഇത് ഈ മരം അതിലേക്ക് റെഡിയാക്കി ഫിറ്റാക്കിയിട്ട് തങ്ങൾ കൊടുത്തു. കൊടുത്തിട്ട് പറഞ്ഞു, കാട്ടിൽ പോയി നല്ല വിറക് വെട്ടിയിട്ട് മദീന മാർക്കറ്റിൽ കൊണ്ടുവന്ന് വിൽക്കണം, വിറ്റിട്ട് ഉപജീവന മാർഗം നടത്തണം, നിങ്ങൾ യാചിക്കാൻ പാടില്ല. ആ സമയത്ത് തങ്ങൾ പറഞ്ഞു, ഇന്നൽ മസ്അലത ലാ തഹില്ലു ഇല്ലാ ലിസലാസ. മൂന്ന് വിഭാഗം ആളുകൾക്കല്ലാതെ യാചന പറ്റൂല. മൂന്ന് വിഭാഗം ആളുകൾക്ക് യാചന പറ്റും. തങ്ങൾ പറഞ്ഞു, മൂന്ന് വിഭാഗം ആളുകൾ അവർ സമൂഹത്തിൽ ഇപ്പോൾ വന്നാൽ നമ്മളെ കീശകളിൽ കൊടുക്കണം. അതാണ് അമ്മ സായില ഫലാ തൻഹർ എന്ന് പറഞ്ഞത്. ഏതാ മൂന്ന് വിഭാഗം? ഒന്ന്, ലിദീ ഫഖ്രിൻ മുദ്ഖിൻ, വിട്ടുമാറാത്ത ദാരിദ്ര്യം കൊണ്ട് അയാളും അദ്ദേഹവും അദ്ദേഹത്തിന്റെ മക്കളൊക്കെ ജോലിക്ക് പോകുന്നുണ്ട്, പക്ഷേ കഷ്ടപ്പാട് മാറുന്നില്ല.
ദാരിദ്ര്യത്തിൽ നിന്ന് മോചനം കിട്ടുന്നില്ല, കുടുങ്ങിക്കഴിയുന്ന മനുഷ്യനാണ്, ദാരിദ്ര്യം കൊണ്ട് കുടുങ്ങിപ്പോയി. അത്തരത്തിലുള്ള ആളുകൾക്ക് യാചന അനുവദനീയമാണ്. അവരുടെ ആ ഒരു ആവശ്യം മാറുന്നത് വരെ ആളുകൾ കൊടുക്കുകയും വേണം. രണ്ടാമത്തെ കക്ഷി ലിദൈനിൻ മുഗ്റമിൻ, പെരുത്തു വന്ന കടം, കടത്തിൽ കുടുങ്ങിയ ആളുകളില്ലേ, നല്ല കച്ചവടം തുടങ്ങിയതായിരുന്നു, പക്ഷേ പൊട്ടിപ്പോയി. അല്ലെങ്കിൽ നല്ല ബിസിനസ് തുടങ്ങിയതായിരുന്നു, ആ ബിസിനസ് തകർന്നുപോയി, കടം കുടുങ്ങി. അങ്ങനെ നല്ല ഹലാലായ മാർഗത്തിലൂടെ കടം കുടുങ്ങിയിട്ട് കടത്തിൽ വലഞ്ഞു നടക്കുന്ന ആളുകളില്ലേ, അവർക്ക് യാചന അനുവദനീയമാണ്. യാചിക്കാൻ അവർ വന്നാൽ അവർക്ക് വേണ്ടത് കൊടുക്കണം. ഔ മറലിൻ മുഫന്നിദിൻ, അല്ലെങ്കിൽ ശരീരത്തിന്റെ ഓരോ ഭാഗത്തെയും അതേ തിന്നു തീർക്കുന്ന രീതിയിലുള്ള രോഗം ബാധിച്ചിട്ടുണ്ട്, അതേ അധ്വാനത്തിന്റെ എല്ലാ ഭാഗങ്ങളും ചികിത്സയ്ക്ക് വേണ്ടി കെട്ടിവെച്ചു, ഇനി ജീവിക്കുന്നൊരു വീടും ആ വീടിന്റെ രേഖയും മാത്രമേ ഉള്ളൂ. അത്രത്തോളം രോഗഗ്രസ്തരായി കിടക്കുന്ന ആളുകളില്ലേ, അവർക്കും യാചന നടത്താം. എല്ലാവർക്കും പറ്റൂല. അപ്പൊ യാചനക്ക് അർഹതയുള്ള ഒരാൾ വന്നിട്ട് രണ്ട് ദിർഹം ചോദിക്കുന്നു. അബൂ മുസ്ലിം ഖൗലാനി തങ്ങൾ ചിന്തിക്കുന്നു, പടച്ചോനെ നീ പറഞ്ഞത് കൊടുക്കണമെന്നാണല്ലോ, ഞാനെന്താ ചെയ്യേണ്ടത്? രണ്ട് ദിർഹം എൻ്റെ കയ്യിലുണ്ട് താനും. മഹാനവറുകൾ ഒരു ഭാഗത്തുനിന്ന് വേറൊരു ഭാഗത്തേക്ക് മാറി നിന്നു. അതേ ഭാഗത്തേക്ക് യാചകൻ വന്നിട്ട് ചോദിക്കുന്നു, രണ്ട് ദിർഹം തരുമോ? അബൂ മുസ്ലിമുൽ ഖൗലാനി തങ്ങൾ രണ്ട് ദിർഹം എടുത്തം കൊടുത്തു. കൊടുക്കാനല്ലേ അള്ളാഹു തആല പറഞ്ഞത്, അതല്ലേ തഖ്വ? കൊടുത്തു. വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ. ഇനി ബാക്കിയുള്ള വഴിയോ അത് അള്ളാഹ് കാണിച്ചു തരും, കൊടുത്തു. പക്ഷേ മഹാനവറുകൾ ചിന്തിച്ചു, മഗ്‌രിബാകുന്നതിന് മുമ്പ് പൊടി കൊണ്ടേ കൊടുക്കണ്ടേ? പൊടി കൊടുത്തിട്ടില്ലെങ്കിൽ നമ്മളെത്തുമ്പോൾ പൊടി പൊടിയാക്കിയാലോ, അതൊരു പ്രശ്നം തന്നെയല്ലേ. കാരണം അവർ തന്നതല്ലേ രണ്ട് ദിർഹം. രണ്ട് ദിർഹം എന്നുള്ളത് തന്നുകൊണ്ട് അതിൻ്റെ ഒരു അവകാശം പറയൂലേ? പറയുമല്ലോ, സ്വാഭാവികമായിട്ടും പറയുമല്ലോ. കാരണം കൊടുത്തയച്ചതല്ലേ, ചോദിക്കൂലേ എവിടെ പൊടി എവിടെ ചോദിക്കൂലേ? അബൂ മുസ്ലിമുൽ ഖൗലാനി തങ്ങൾ താൽക്കാലിക ആശ്വാസത്തിന് വേണ്ടി കയ്യിലുള്ള ആ സഞ്ചിയിൽ അപ്പുറത്തുണ്ട് നേരെ ഒരു ഒരു ഫർണിച്ചറിൻ്റെ ഒരു ഷോപ്പുണ്ട്, ഒരു മരമില്ല്. ആ മരമില്ലിൽ നിന്ന് കുറച്ച് നല്ല പൊടി, മര ഈർന്ന പൊടിയാകുമ്പോൾ ഏകദേശം ഒരു ഒരു ഏകദേശം പത്തിരിപ്പൊടി മോഡൽ ഉണ്ടാവുമല്ലോ, അത് കുറച്ച് ആ ചാക്കിലേക്ക് വാരി, കുറച്ച് മണ്ണും വാരി, താൽക്കാലിക ആശ്വാസത്തിന്. ഒന്നുമില്ലാതെ വന്നാലൊരു ബുദ്ധിമുട്ടല്ലേ. അപ്പൊ ഇതിങ്ങനെ കൊണ്ടുപോയി കൊടുക്കുക, പിന്നെ പോയി വിശദീകരിക്കാം എന്ന് കരുതി മഗ്‌രിബിന്റെ മുമ്പ് അതിങ്ങനെ കെട്ടി റെഡിയാക്കിയിട്ട് വീട്ടിൽ കൊണ്ടുപോയി കൊടുത്തു. ഇശാ നിസ്കരിച്ചിട്ട് വരാമെന്നു. മഗ്‌രിബിന് പള്ളിയിലേക്ക് വന്നു. ഇശാ നിസ്കാരം കഴിഞ്ഞ് ഇങ്ങനെ പോകുമ്പോൾ മഹാനവറുകൾ ചിന്തിച്ചു, പടച്ചോനെ വീട്ടിലെത്തിയാൽ ഇനി എന്തായിരിക്കും പ്രതികരണം? കാരണം നേരെ കൊണ്ടുപോയി കൊടുത്തത് എന്താ? രണ്ട് ദിർഹം തന്നിട്ട് കൊണ്ടുപോയി കൊടുത്തത് എന്താ? മരത്തിൻ്റെ പൊടി, കുറച്ച് നല്ല മണ്ണും. വീട്ടിലെത്തുമ്പോൾ എന്തായിരിക്കും ഹാല്?
പക്ഷെ എപ്പോഴും വീട്ടിലെത്തുമ്പോൾ അബൂ മുസ്ലിം ഖൗലാനി തങ്ങൾക്കൊരു സ്വീകരണം കിട്ടലുണ്ട്, വല്ലാത്തൊരു സ്വീകരണമാണ്. നമ്മളെ വീട്ടിലൊക്കെ അങ്ങനെ സ്വീകരണം കിട്ടുമെന്നറിയില്ല. മഹാനവർകൾ വീട്ടിൻ്റെ അടുത്തെത്താൻ നേരത്ത് ഒന്ന് തക്ബീർ ചൊല്ലും, അല്ലാഹു അക്ബർ. അപ്പോഴേക്ക് കതക് തുറക്കാൻ വേണ്ടി ഓടി വരും അബൂ മുസ്ലിം ഖൗലാനി തങ്ങളെ ഭാര്യ. കതക് തുറക്കാൻ വേണ്ടി ഓടി വരും. വീട്ടിൻ്റെ ഉള്ളിൽ ഉപയോഗിക്കുന്ന ചെരുപ്പെടുത്ത് ഇങ്ങനെ വെക്കും. വീട്ടിൻ്റെ മുറ്റത്തെത്തി അല്ലാഹു അക്ബർ എന്ന് പറയുമ്പോത്തിന് മർഹബ അഹ്ലം വസഹ്ല. നമ്മളെ പറയില്ല അങ്ങനെ മർഹബ അഹ്ലം വസഹ്ല. നമ്മളവരോട് പറഞ്ഞാൽ അവർ നമ്മളോട് പറയിക്കും മർഹബ അഹ്ലം വസഹ്ല. നാട്ടുകാരൊക്കെ വല്ലാത്ത ഒരു മഹബത്തോടുകൂടെ കാണുന്നൊരു ബന്ധാണത്. അബൂ മുസ്ലിമുൽ ഖൗലാനി തങ്ങളുടെ സൗജത്ത് എപ്പോഴും മഹാനവർകൾ മുറ്റത്തെത്തിയെന്ന് കണ്ടാൽ രണ്ടാമത്തെ തക്ബീർ മുറ്റത്തുനിന്നാ ചൊല്ലുക അല്ലാഹു അക്ബർ. അപ്പോഴേക്ക് കതക് തുറന്ന് പറയും മർഹബ അഹ്ലം വസഹ്ല, അസ്സലാമു അലൈക്കും, വഅലൈക്കും അസ്സലാം. അങ്ങനെ കയ്യും പിടിച്ച് നേരെ അങ്ങോട്ട് വീട്ടിലേക്ക്. അപ്പൊ മഹാനവറുകൾ ചിന്തിച്ചു, ഇന്ന് ചിലപ്പോൾ അതൊന്നും ഉണ്ടാകൂല. പക്ഷെ അന്നും അതുണ്ടായി. അന്നും മർഹബൻ അഹ്ലം വസഹലൊക്കെ ഉണ്ട്. ചിന്തിക്കുന്നു, പടച്ചോനെ, അപ്പൊ ഞാൻ നേരത്തെ ചാക്കിൽ കൊണ്ടുപോയി കൊടുത്തത് മരപ്പൊടിയും മണ്ണും അല്ലേ, നല്ല പ്രതികരണമാണല്ലോ. ഇനിയൊക്കെ വീട്ടിൻ്റെ ഉള്ളിലെത്തിയിട്ട് സാവകാശം തരാന്നിട്ട് കരുതിയിട്ടാണോ എന്നറിയില്ല എന്ന് കരുതി മഹാനവറുകൾ ഇങ്ങനെ നിന്നു. വീട്ടിൻ്റെ ഉള്ളിലെത്തിയപ്പോൾ സാധാരണ പതിവ് പോലെ മാറ്റുന്ന തുണി എടുത്തു കൊണ്ടുവരും, ചേഞ്ച് ചെയ്യാനുള്ള തുണി. ആ തുണി തന്നു. പിന്നെ എന്നോട് വന്നിട്ട് ചോദിക്കുന്നു, ഭക്ഷണം കഴിക്കല്ലേ? ഞാൻ അതേന്നും പറഞ്ഞു. ഏതാ ഭക്ഷണം എന്നറിയില്ലല്ലോ. അങ്ങനെ ഭക്ഷണം ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണ് കഴിക്കാറുള്ളത്. പാത്രം വെച്ചു, ഭക്ഷണം കൊണ്ടുവന്ന് വെച്ചു നോക്കുമ്പോ സുബ്ഹാനല്ലാ, സുന്ദരമായ റൊട്ടിയതാ പാത്രത്തിൽ കാണുന്നു. റൊട്ടിയുണ്ട്, അപ്പുറത്ത് കൂട്ടാനുണ്ട്. ഞാൻ വീണ്ടും വീണ്ടും ഇങ്ങനെ പാത്രത്തിലേക്ക് നോക്കി. എന്നോട് ചോദിച്ചു, നിങ്ങളെന്താ അത്ഭുതത്തോടെ നോക്കുന്നത്? ഒന്നുമല്ല, ഈ റൊട്ടി എവിടുന്നാ കിട്ടിയത്? ഈ റൊട്ടി ചുടാനുള്ള പൊടി എവിടുന്നാ കിട്ടിയത്? ഈ റൊട്ടി ആരാ, ഈ റൊട്ടിക്കുള്ള പൊടി ആരാ കൊണ്ടുവന്ന് തന്നത്? സുബ്ഹാനല്ലാ. അബൂ മുസ്ലിമുൽ ഖൗലാനി തങ്ങളോട് ഭാര്യ പറയുന്നു, നിങ്ങളല്ലേ ഇപ്പൊ കൊണ്ടുവന്നു പോയത്? മഗ്രിബിന്റെ തൊട്ടു മുമ്പ് എന്നെ ഏൽപ്പിച്ചു പോയത് നിങ്ങളല്ലേ? എവിടെ കൊണ്ടുവരൂ, ഞാനൊന്ന് നോക്കട്ടെ. ആ കവറ് കൊണ്ടുവന്ന് നോക്കുമ്പോ അതിലുള്ള എല്ലാ പൊടികളും മാറിയിട്ട് സാക്ഷാൽ പത്തിരിപ്പൊടിയായി മാറിയിട്ടുണ്ട്. യജ്അൽ ലഹു മഖ്റജാ വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. അവിചാരിത മാർഗത്തിലൂടെ റബ്ബ് സുബ്ഹാനഹു വ തആല കൊടുക്കുന്ന റിസ്ഖാണ്. ബറക്കത്താ സഹോദരങ്ങളെ, രണ്ട് ദിർഹം കൊടുക്കണമെന്നുള്ള തഖ്വ പാലിച്ചപ്പോ കൊടുക്കേണ്ട ആളുകൾക്ക് കൊടുക്കണം എന്നല്ലേ അള്ളാന്റെ കൽപ്പന, അതല്ലേ തഖ്വ. ആ തഖ്വ എങ്ങ് പാലിച്ചപ്പോ മണ്ണ് മാറ്റിയിട്ട് അല്ലാഹു തആല പത്തിരി പൊടിയാക്കി, മരത്തിന്റെ പൊടി മാറ്റിയിട്ട് അല്ലാഹു തആല സാദാ പത്തിരി പൊടിയാക്കി. എന്തൊരു ബഹുമാനമാണ്. അപ്പോഴാണ് മഹാനവറുകൾ പറയുന്നത്, പെണ്ണേ, ഞാൻ പത്തിരിപ്പൊടി വാങ്ങിയിട്ടില്ല, നീ തന്ന രണ്ട് ദിർഹമ് യാചനക്കർഹതയുള്ളൊരു പാവപ്പെട്ട മനുഷ്യൻ വന്ന് യാചിച്ചപ്പോ പലരും കൊടുക്കുന്നില്ല, പിന്നെയും എൻ്റെ അടുത്തേക്ക് ഇങ്ങനെ വന്നപ്പോ നീ തന്ന രണ്ട് ദിർഹമാണെന്ന് എനിക്കറിയാം, പക്ഷേ കൊടുക്കേണ്ട ആളായതുകൊണ്ട് രണ്ട് ദിർഹം ഞാനങ്ങ് കൊടുത്തു. പിന്നെ നിന്നെ വിഷമിപ്പിക്കണ്ടെന്ന് കരുതിയിട്ട് ആ കാണുന്ന സഞ്ചിയില് മരത്തിന്റെ പൊടിയും സാദാ മണ്ണുമാണ് ഞാൻ നിറച്ചു കൊണ്ടുവന്നത്. അള്ളാഹുവാണല്ലോ അത് മാറ്റം വരുത്തി തന്നത്. എന്തൊരു ബഹുമാനമാണ് അള്ളാഹു തആല നൽകുന്നത്. മുഅ്മിനീങ്ങളെ, തഖ്വ പാലിച്ചാൽ എല്ലാ സ്ഥലങ്ങളിലും രക്ഷപ്പെടാം. ഒരു സ്ഥലത്തും കുടുങ്ങേണ്ടി വരില്ല, ഒരു സ്ഥലത്തും പ്രയാസപ്പെടേണ്ടി വരില്ല, ഒരു സ്ഥലത്തും നമ്മൾ വിഷമിക്കേണ്ടി വരില്ല. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മൾ ഉദ്ദേശിക്കുന്നതിൻ്റെ അപ്പുറം, നമ്മൾ നിശ്ചയിക്കുന്നതിൻ്റെ അപ്പുറം, നമ്മൾ കരുതാത്തത് അല്ലാഹു തആല തരുന്നു. വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. വെറുതെ പറഞ്ഞതല്ലല്ലോ.